സമൃദ്ധമായ ജീവിതമെന്ന ടെലിവിഷൻ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ സന്ദേശത്തിൻ്റെ തലക്കെട്ട് ഇതാണ്: മറിയയാലുള്ളതായ യേശുക്രിസ്തുവിൻ്റെ അഭിഷേകം. നിങ്ങൾക്കറിയാമോ, മത്തായിയുടെ സുവിശേഷത്തിലും അതുപോലെ യോഹന്നാൻ്റെ സുവിശേഷത്തിലും കാണുന്നതായ അത്ഭുതകരമായ ഒരു സംഭവം ആകുന്നു ഇത്. നമുക്ക് നോക്കാം. മറിയ ഒരു ശ്രേഷ്ഠകരമായ കാര്യം ചെയ്യുകയാണ്. ഈ മറിയ ആരാണ്? മാർത്തയുടെയും ലാസറിൻ്റെയും സഹോദരിയായിരിക്കുന്ന മറിയ. യോഹന്നാൻ പതിനൊന്നിൽ ഇത് നമുക്ക് കാണാൻ കഴിയും. യേശുക്രിസ്തു ക്രൂശിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് അവൾ അത്ഭുതകരമായ ശ്രേഷ്ഠകരമായ ഒരു കാര്യം ഇവിടെ ചെയ്യുകയാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ ഞാൻ നിങ്ങൾക്കായി വായിക്കാം. യേശു ബഥാനിയിൽ കുഷ്ഠരോഗിയായിരുന്ന ശീമോന്റെ വീട്ടിലിരിക്കുമ്പോൾ ഒരു സ്ത്രീ വിലയേറിയ പരിമള തൈലം നിറഞ്ഞ ഒരു വെൺകൽ ഭരണിയെടുത്തും കൊണ്ട് അവൻ്റെ അടുക്കൽ വന്നു. അവൻ പന്തിയിലിരിക്കുമ്പോൾ അത് അവൻ്റെ തലയിൽ ഒഴിച്ചു. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എങ്ങനെയാണ് അവൾ ആ തൈലാഭിഷേകം ചെയ്തത്, അതുപോലെ തന്നെ അവൾ തലമുടി കൊണ്ട് കാൽ തുവർത്തിയത്, ഇവയെല്ലാം വിശദമായിട്ട് കാണുവാനായിട്ട് കഴിയും. സുഹൃത്തുക്കളെ, ഈ പ്രത്യേകമായുള്ള കാര്യം അവൾ ചെയ്തതിന് ശേഷം യേശു കർത്താവ് അവളെ നോക്കിയിട്ട് അവൾ ചെയ്തത് വളരെ നല്ല കാര്യമാകുന്നുവെന്ന് പറഞ്ഞു. അവൾ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തതിനു ശേഷം യേശു കർത്താവ് മറിയെക്കുറിച്ച് വളരെ ശ്രേഷ്ഠകരമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നതായിട്ട് കാണാം. ഇരുപത്തിയാറിൻ്റെ പതിമൂന്നാമത്തെ വാക്യം ഞാൻ വായിക്കാം. ലോകത്തിൽ എങ്ങും ഈ സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം അവൾ ചെയ്തതും അവളുടെ ഓർമ്മയ്ക്കായി പ്രസ്താവിക്കും എന്നു ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. യേശു കർത്താവ് എന്താണ് ഇവിടെ പറയുന്നത്? മറിയ ചെയ്തതായ ഈ ശ്രേഷ്ഠകരമായ കാര്യം എന്നേക്കും ഓർമ്മിക്കപ്പെടും, മറിയയെ എല്ലാവരും ഓർക്കും എന്നാണ് പറയുന്നത്. എവിടെയാണ് സുവിശേഷം പ്രസംഗിക്കുന്നതായ എല്ലായിടത്തും മറിയ എനിക്കായി ചെയ്ത കാര്യം ഓർമ്മിക്കപ്പെടുമെന്നാണ്. എത്ര ശ്രേഷ്ഠകരമായ കാര്യമാണ് നോക്കുക. എത്ര അത്ഭുതകരമായുള്ളൊരു കാര്യമാണ് മറിയ ചെയ്തത്. മറിയ ചെയ്തതായ ഈ അത്ഭുതകരമായ കാര്യം നോക്കുമ്പോൾ യേശു പറയുകയാണ്, മറിയയെ എന്നേക്കും ഓർമ്മിക്കപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കർത്താവിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ സുവിശേഷത്തിനായി ചെയ്യുന്ന കാര്യങ്ങൾ കർത്താവിൻ്റെ നാമമഹത്വത്തിനായിട്ട് എന്നേക്കും ഓർമ്മിക്കപ്പെടും എന്നാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോൾ ദൈവം നമ്മെ ഓർക്കുന്നത് നിമിത്തമായിട്ടാണ് സകല അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കുന്നത്.
ഈ വചനം നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താണ്? യോഹന്നാന്റെ സുവിശേഷം എട്ടാമത്തെ അധ്യായം ഇരുപത്തി ഒൻപതാമത്തെ വാക്യം. എന്നെ അയച്ചവൻ എന്നോട് കൂടെയുണ്ട്, ഞാൻ എല്ലായ്പ്പോഴും അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് അവൻ എന്നെ ഏകനായി വിട്ടിട്ടില്ല എന്ന് പറഞ്ഞു. യേശു പറയുകയാണ്, ഈ മറിയെപ്പോലെ ഞാൻ എൻ്റെ പിതാവിന് പ്രസാദമായുള്ളത് ചെയ്തതുകൊണ്ട് ആ പിതാവ് എന്നെ ഏകനായി വിട്ടിട്ടില്ല എന്ന്. സ്വർഗസ്ഥനായ പിതാവ് എല്ലായ്പ്പോഴും അവനെ ഓർക്കുന്നു. സ്വർഗസ്ഥനായ പിതാവിൻ്റെ സാന്നിധ്യം എല്ലായ്പ്പോഴും അവനുണ്ട്. കാരണം അവൻ ചെയ്തത് അവൻ്റെ ഹിതമാണ്. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമ്മൾ നോക്കുമ്പോഴും പ്രിയ സുഹൃത്തുക്കളെ, മറ്റുള്ളവർ നമ്മെ ഓർക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു, നല്ലതാണ്. എന്നാൽ അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് യേശു കർത്താവ് നമ്മെ ഓർക്കുക എന്നത്. അതുപോലെ തന്നെ നമ്മൾ നിത്യരാജ്യത്തെക്കുറിച്ച് കർത്താവ് പറഞ്ഞതായ കാര്യങ്ങൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, യേശു കർത്താവ് ക്രൂശിൽ കിടന്ന സമയത്ത് ഇടത്തും വലത്തും ഉണ്ടായിരുന്ന രണ്ട് കള്ളന്മാരിൽ ഒരു കള്ളൻ ഇപ്രകാരം പറഞ്ഞു, കർത്താവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന്. യേശു അപ്പോൾ പറഞ്ഞു, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. നമ്മുടെ ലോകജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ നിത്യതയിലും നമ്മെ ഓർക്കുന്നതായ കർത്താവിനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ നിത്യതയുടെ ഉറപ്പ് കർത്താവ് നമ്മെ ഓർക്കുന്നത് കൊണ്ടാണ്. ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മറിയ ചെയ്തതായ ശ്രേഷ്ഠകരമായ കാര്യം നിമിത്തം യേശു പറയുകയാണ്, സുവിശേഷമുള്ളിടത്തോളം കാലം അവൾ ഓർമ്മിക്കപ്പെടും, അവൾ അറിയപ്പെടും എന്ന്. അവൾ എങ്ങനെയുള്ള കാര്യമാണ് ചെയ്തത്? യേശു പറഞ്ഞു, അവളൊരു നല്ല കാര്യം ചെയ്തു, ശ്രേഷ്ഠമായ കാര്യം ചെയ്തു. നമ്മളും അതുപോലെ യേശുവിനാൽ ഓർമ്മിക്കപ്പെടാനിടയാകണം. അതുപോലെ തന്നെ നമ്മുടെ മക്കളും ക്രിസ്തുവിനാൽ ഓർമ്മിക്കപ്പെടുവാനിടയാകണം. അതുപോലെ തന്നെ നമ്മുടെ കാലം ശേഷം നമ്മുടെ കൊച്ചുമക്കളും ക്രിസ്തുവിനാൽ ഓർമ്മിക്കപ്പെടാനിടയാകണം. നമ്മുടെ എല്ലാം നിത്യതയിലും അവൻ നമ്മെ ഓർക്കണം. മറിയ ഇവിടെ ചെയ്തത് എന്താണ്? ഞാൻ നിങ്ങളോട് മൂന്ന് പ്രധാനമായ കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. മറിയ യേശുവിന് തൈലാഭിഷേകം ചെയ്ത വിഷയത്തെക്കുറിച്ചുള്ളതായ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമ്പർ വൺ, വിലയേറിയതായ ഒരു സമ്മാനം യേശുവിനായി അവൾ കൊടുത്തു. നമുക്ക് വായിക്കാം യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടിന്റെ മൂന്നാം വാക്യം. അപ്പോൾ മറിയ വിലയേറിയ സ്വച്ഛ ജടമാംസ തൈലം ഒരു റാത്തൽ എടുത്ത് യേശുവിൻ്റെ കാലിൽ പൂശി തൻ്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി. തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു. അവളിവിടെ എന്താണ് ചെയ്തത്? വിലയേറിയതായ ഒരു കുപ്പി പരിമള തൈലം കൊണ്ടുവന്ന് യേശുവിൻ്റെ കാൽക്കൽ പൂശുകയാണ്. അതിൻ്റെ വില നോക്കിയാൽ ഏകദേശം മുന്നൂറ് ദിനാർ വരും. അതായത് ഒരു വ്യക്തി ഒരു വർഷം മുഴുവനും അധ്വാനിച്ച് ലഭിക്കുന്നതായ ശമ്പളം ഇത്രയും ആയിരിക്കും. അത്ര വിലപിടിപ്പുള്ളതാണ്. മറിയ വലിയ ശ്രേഷ്ഠമായ കാര്യമാണ് ചെയ്തത്. അവൾ അത്രയും വിലപിടിപ്പുള്ളതായ ആ തൈലം മുഴുവനും യേശുവിൻ്റെ കാൽക്കൽ പൂശി. നമ്മെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പെർഫ്യൂമോ അല്ലെങ്കിൽ ഒരു സെൻറ്റോ വാങ്ങുകയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഒന്നോ രണ്ടോ തുള്ളി അത് തേക്കാനിടയാകും. അത് നല്ല വിലപിടിപ്പുള്ളതാണെങ്കിൽ നമ്മൾ വർഷങ്ങൾ അത് ഉപയോഗിക്കുവാൻ ഇടയാകും. എന്നാൽ ഇവിടെ മറിയെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഈ വിലയേറിയ പരിമള തൈലത്തിൻ്റെ കുപ്പി മുഴുവനും അത് പൊട്ടിച്ച് അവൻ്റെ കാൽക്കൽ പൂശുവാനിടയായി എന്നാണ്. അത്ര വിലയേറിയ ശ്രേഷ്ഠമായ കാര്യമാണ് ചെയ്തത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, അവൾ ചെയ്തത് ശ്രേഷ്ഠകരമായ കാര്യമായിരിക്കുന്നു, അവളെ നിങ്ങൾ കുറ്റം പറയണ്ട. അതിനുശേഷം യേശു പറയുകയാണ്, അവൾ ശ്രേഷ്ഠമായ ഒരു സമ്മാനം എനിക്കായി നൽകിയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ നിമിത്തം അവൾ എന്നേക്കും ഓർമ്മിക്കപ്പെടാനിടയാകും. സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും ഉള്ള ആഗ്രഹം എന്താണ്? യേശു നമ്മെ ഓർമ്മിക്കണം എന്നതാണ്. യേശു നമ്മെ ഓർമ്മിക്കണം, നമ്മുടെ മക്കളെ ഓർമ്മിക്കണം, നമ്മുടെ ബിസിനസ്സിനെ അവൻ ഓർമ്മിക്കണം, അതുപോലെ നമ്മുടെ ജോലിയെ അവൻ ഓർമ്മിക്കണം, നമ്മുടെ കുടുംബത്തെ അവൻ ഓർമ്മിക്കണം. ഇങ്ങനെ നമ്മൾ ആഗ്രഹിക്കുന്നു. യേശു ഓർമ്മിക്കുമ്പോഴാണ് അവൻ നമ്മെ അനുഗ്രഹിക്കുന്നത്. എന്നാൽ ഈ പ്രത്യേക സന്ദർഭത്തിൽ കൂടി യേശു എങ്ങനെയാണ് നമ്മെ ഓർമ്മിക്കുന്നത് എന്ന് പറയുകയാണ്. മറിയ യേശുവിനായി ശ്രേഷ്ഠകരമായ ഒരു സമ്മാനം കൊടുക്കാനിടയായി. അതിൽ കൂടി അവൾ ഓർമ്മിക്കപ്പെടാനിടയായി. അതുപോലെ നമ്മളും ശ്രേഷ്ഠമായ സമ്മാനം യേശുവിനായിട്ട് കൊടുക്കണം. നിങ്ങൾക്കറിയാമോ, നമുക്ക് കൊടുക്കുവാൻ കഴിയുന്ന ഏറ്റവും ശ്രേഷ്ഠകരമായ സമ്മാനം എന്താണ്? നമുക്ക് നമ്മെ തന്നെ യേശുവിനായി കൊടുക്കാം. അതുകൊണ്ടാണ് റോമർക്കെഴുതിയതായ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നത്. നമുക്ക് ഒരു നിമിഷം വായിക്കാം. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. യേശു നമുക്ക് വേണ്ടി ചെയ്തതായ അത്ഭുതകാര്യം എന്താണെന്ന് ഒരു നിമിഷം നിങ്ങൾ ഓർക്കുക. അവൻ തൻ്റെ ജീവനെ നമുക്കായി തന്നു, നമുക്ക് വേണ്ടി അവനെ തന്നെ സമർപ്പിച്ചു, നമ്മെ രക്ഷിക്കപ്പെടുത്തുവാൻ, നമ്മെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുവാനായിട്ട്. യേശു നമുക്ക് വേണ്ടി തൻ്റെ ജീവനെ തന്നെ സമർപ്പിക്കുവാൻ ഇടയായി. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് അവന് പകരമായിട്ട് ഈ ലോകത്തിൽ എന്താണ് കൊടുക്കുവാനായിട്ട് കഴിയുന്നത്? നമുക്ക് നമ്മെ തന്നെ അവനായി സമർപ്പിക്കാം.
വിലയേറിയ സമ്മാനമായി. എങ്ങനെയാണ്? നമ്മുടെ ജീവിതം തന്നെ നമുക്കൊരു യാഗമായി സമർപ്പിക്കാം. ഇതാണ് നമുക്ക് ചെയ്യുവാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യമെന്ന വചനത്തിൽ പറയുന്നു. എന്തുകൊണ്ടെന്നാൽ കർത്താവിൻ്റെ ജീവൻ നമുക്ക് വേണ്ടി നൽകിയതിന് പകരമായിട്ട് നമ്മുടെ രക്ഷയ്ക്കായി നമ്മെ തന്നെ യേശുവിന് യാഗമായി സമർപ്പിക്കാം. ജീവനുള്ള യാഗമായി സമർപ്പിക്കുന്നുവെന്ന് പറയുമ്പോൾ ഒരു മെഴുകുതിരി എങ്ങനെയാണോ ഉരുകിത്തീരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തെ നമുക്ക് കർത്താവിനു വേണ്ടി ഉരുകുവാനായി സമർപ്പിക്കാം. മെഴുകുതിരി കത്തുന്നതനുസരിച്ച് മെഴുകുരുകും. അവസാനം ആ മെഴുക് ഉരുകി ഉരുകി ഇല്ലാതെയായിത്തീരും. അതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കേണ്ടത്. നമുക്ക് യേശുവിനായി ജ്വലിക്കുന്ന മെഴുകുതിരികളെപ്പോലെയാകാം. നമ്മുടെ വിലയേറിയതായ ജീവിതം യേശുവിനു വേണ്ടി നമുക്ക് സമർപ്പിക്കാം. നമ്മൾ ജ്വലിക്കുന്നതിൽ കൂടി ആ ക്രിസ്തുവിൻ്റെ പ്രകാശം നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ സഭകളിലും നമ്മുടെ സമൂഹത്തിലും പടരുവാനിടയാകട്ടെ. അവൻ്റെ പ്രകാശം. നമ്മൾ നമ്മുടെ ജീവിതം തന്നെ ക്രിസ്തുവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ അപ്പോസ്തലനായ പൗലോസ് റോമർക്കെഴുതിയതായ ലേഖനത്തിൽ പന്ത്രണ്ടിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു. എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതം കർത്താവിന് വേണ്ടി സമർപ്പിക്കുവാനായിട്ട് കഴിയും? നമുക്ക് ഈ വചനം വായിക്കാം. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. ഈ വചനത്തിൽ കൂടി അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, ദൈവത്തിന് ഇഷ്ടമുള്ള യാഗമായിട്ട് നിങ്ങൾക്ക് മാറണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ദിനംതോറും ഈ മനസ്സ് പുതുക്കൽ ആവശ്യമാകുന്നു. രണ്ട് കാര്യങ്ങൾ പറയുന്നു. എന്താണത്? ഒന്ന്, ഈ ലോകത്തിന് നിങ്ങൾ അനുരൂപമാകരുത്. സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതത്തിന് അനുസരിച്ച് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിന് തടസ്സമായി നിൽക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആലോചനകൾ, ഇവയെല്ലാം ഇവയെല്ലാം വിട്ടിട്ട് യേശുവിനു വേണ്ടി നമ്മുടെ ജീവിതത്തെ ഒരു യാഗമായി നമ്മൾ സമർപ്പിക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് ചിന്തിക്കാം, ദൈവത്തിന് ഹിതപ്രകാരമുള്ള ഒരു യാഗമായി സമർപ്പിക്കപ്പെടുന്നതിന് തടസ്സമായി നിൽക്കുന്നതായ ഈ ലോകത്തിലെ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഒന്നാമതായിട്ട് നമ്മൾ ഈ ലോകത്തിന് അനുരൂപമാകുവാൻ പാടില്ല. ആ മണ്ഡലത്തിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ രൂപാന്തരപ്പെടുത്തേണ്ടതാണ്. രൂപാന്തരമെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിനൊരു രൂപാന്തരം, ഒരു പുതുക്കം പ്രാപിക്കപ്പെടുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ അന്ന് വരെ ഉണ്ടായിരിക്കുന്ന കാര്യങ്ങളെല്ലാം പുറത്തു പോകുവാനിടയാകും. ലോകം പുറത്തു പോകുമ്പോൾ പിന്നെ നമ്മുടെ ഉള്ളത്തിലുണ്ടായിരിക്കുന്നതൊന്നും തന്നെ ജഡത്തിൻ്റെ ഇഷ്ടങ്ങൾ ആയിരിക്കുകയില്ല. പൗലോസ് രണ്ടാമതായിട്ട് പറയുകയാണ്, ദൈവഹിതം ചെയ്യുവാനായി നമ്മൾ രൂപാന്തരം പ്രാപിക്കണം. അത്ഭുതകരമായ വാക്യം. ഈ വചനം നിങ്ങളൊന്ന് വായിക്കുക. ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയേണ്ടതിന് നിങ്ങൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടുവീൻ. എന്താണ് പറയുന്നത്? പൂർണ്ണതയുള്ളതായ ഒരു അനുഭവം വെളിപ്പെടേണ്ടതിന് വേണ്ടി നമ്മുടെ ജീവിതം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നന്മയും പ്രസാദവും പൂർണ്ണതയുമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിയാൻ നമുക്ക് രൂപാന്തരം ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിൽ ദൈവഹിതം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ ഇഷ്ടങ്ങളെക്കുറിച്ച്, നമ്മുടെ ഹിതങ്ങളെക്കുറിച്ച് മാത്രമാണ് എപ്പോഴും ചിന്തിക്കാറുള്ളത്. എന്നാൽ പൗലോസ് പറയുന്നത് എന്താണ്? ദൈവത്തിൻ്റെ ഹിതത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ദൈവത്തിൻ്റെ ഹിതം എന്താണ്? ദൈവത്തിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ലോകം ദൈവത്തിൻ്റെ ഹിതം അറിയണം, ദൈവത്തിൻ്റെ സുവിശേഷം കേൾക്കണം. അതുപോലെ തന്നെ യേശുക്രിസ്തുവിൻ്റെ ഹിതം എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും തന്നെ അവൻ്റെ മുൻപിലൊരു യാഗമായി സമർപ്പിക്കപ്പെടണം. അതുപോലെ തന്നെ കർത്താവിൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ലോകത്തിൽ സമത്വമുണ്ടാകാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതുപോലെ നീതി ഉണ്ടാകുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ലോകത്ത് സമാധാനമുണ്ടാകാൻ ദൈവം ആഗ്രഹിക്കുന്നു. അതാണ് ദൈവത്തിൻ്റെ ഹിതം. ആ ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ സഭകളിൽ പ്രാവർത്തികമാക്കപ്പെടുവാനായി കർത്താവ് ആഗ്രഹിക്കുന്നു. അവൻ പഠിപ്പിച്ച പ്രാർത്ഥനയിൽ എന്താണ് പറയുന്നത്? കർത്താവ്, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. നമ്മുടെ ചർച്ചിലെ കാര്യം മാത്രമല്ല പറയുന്നത്, സകല ഭൂമിയിലെയും കാര്യം പറയുകയാണ്. നിന്റെ ഇഷ്ടം ആകണം. എന്നാൽ നമ്മുടെ കാര്യത്തെക്കുറിച്ച് നോക്കുമ്പോൾ നമ്മുടെ സഭയുടെ ഉള്ളിലുള്ള കാര്യത്തെക്കുറിച്ച് മാത്രമാണ് നമ്മൾ ചിന്തിക്കുന്നത്. ലോകത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് നമ്മൾ വലിയ വില കൊടുക്കുന്നില്ല. സുവിശേഷ നിമിത്തം അനേകം ആളുകൾ കൊല്ലപ്പെടുന്നു. അനേകം ആളുകൾ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കിടക്കുന്നു. അനേകർ കഷ്ടത അനുഭവിക്കുന്നു. അനേകം ആളുകൾ നമ്മുടെ ചുറ്റുപാടും ഇല്ലായ്മയിൽ കഴിയുന്നവരുണ്ട്. നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മുടെ സഭയിൽ മാത്രം നമ്മുടെ ശബ്ദം ഉയരുന്നു. നമ്മളതിനെ ചോദ്യം ചെയ്യുന്നു. എന്നാൽ നമ്മെക്കുറിച്ചുള്ളതായ, സഭയെക്കുറിച്ചുള്ളതായ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് വെച്ചാൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഇഷ്ടം ഭൂമിയിൽ എല്ലായിടത്തും നിറവേറപ്പെടേണ്ടതിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു എന്നതാണ്. അപ്പോൾ മാത്രമാണ് യഥാർത്ഥമായ ദൈവഹിതം സഭയെക്കുറിച്ച് പൂർണ്ണമാകുന്നത്. സഭയെന്ന് പറയുമ്പോൾ ക്രിസ്തുവിൻ്റെ ശരീരമാകുന്നു. നമ്മൾ ചോദിക്കേണ്ടതായ കാര്യം ഇതാണ്: യേശുവിൻ്റെ ഹിതം നമ്മുടെ സഭകളിൽ പൂർണ്ണമാകുന്നുണ്ടോ, നിറവേറപ്പെടുന്നുണ്ടോ?
നമ്മുടെ സഭകളിൽ നമ്മുടെ ഇഷ്ടമാണോ നടക്കുന്നത്, അതോ യഥാർത്ഥമായും ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഹിതം അവിടെ നടക്കുന്നുണ്ടോ? നമ്മുടെ സഭകളിൽ നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ മാത്രമാണോ നടക്കുന്നത്? നമ്മുടെ സഭ യഥാർത്ഥമായും ക്രിസ്തുവിൻ്റെ ജീവിക്കുന്ന യാഗമായി തീരുന്നുണ്ടോ? ഈ മേഖലയിൽ യഥാർത്ഥ ദൈവഹിതം നടക്കുന്നുണ്ട് എന്ന് ചോദിക്കണം. അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ മറ്റൊരു ഹിതം ഇതാണ്, നമ്മുടെ സഭകളിൽ യഥാർത്ഥമായ വചനം പ്രസംഗിക്കപ്പെടുന്നുണ്ടോ? നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ സംസാരിക്കുവാൻ കഴിയുകയില്ല. നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ളത് സംസാരിക്കാനും കഴിയില്ല. നിങ്ങൾ സംസാരിക്കേണ്ടത് ദൈവത്തിൻ്റെ വചനത്തെ ആസ്പദമാക്കിയാണ്, സത്യത്തെ ആസ്പദമാക്കി, ദൈവത്തിൻ്റെ വചനത്തെ ആസ്പദമാക്കി. ആ ദൈവത്തിൻ്റെ ഹിതം എന്താണ്? അതാണ് യേശു ക്രിസ്തു. അതായത് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും അതുപോലെ നമ്മുടെ സഭകളിലും യഥാർത്ഥമായുള്ള ദൈവത്തിൻ്റെ ഹിതം, ദൈവത്തിൻ്റെ കൽപ്പനകൾക്ക് നമ്മൾ വില കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതം ജീവിക്കുന്ന യാഗമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒന്നാമതായിട്ട്, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സമയത്തെ ദൈവത്തിനായിട്ട് കൊടുക്കണം. രണ്ടാമതായി, നമ്മുടെ കഴിവുകളെ നമ്മൾ കർത്താവിന് വേണ്ടി ഉപയോഗിക്കപ്പെടണം. അതുപോലെ തന്നെ കർത്താവിൻ്റെ ഹിതം നമ്മിൽ വെളിപ്പെടുവാനായിട്ട് നമ്മുടെ പണത്തെ കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി നമ്മൾ ചെലവഴിക്കണം. അങ്ങനെയാണ് ദൈവഹിതം പൂർണ്ണമാകുന്നത്. വീണ്ടും നമുക്ക് പ്രാരംഭത്തിലേക്ക് കടന്നു വരാം, മറിയ ചെയ്തതായ ശ്രേഷ്ഠകരമായ കാര്യത്തിലേക്ക്. മറിയ ചെയ്തതായ ശ്രേഷ്ഠകരമായ കാര്യം നിമിത്തം അവൾ ഓർമ്മിക്കപ്പെടാനിടയാകുന്നു യേശുക്രിസ്തുവിനാൽ. അതാണ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാനും നിങ്ങളും നമ്മുടെ ജീവിതങ്ങളെ ജീവിക്കുന്ന യാഗമായി സമർപ്പിക്കണം. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സഭകളിൽ, അതുപോലെ തന്നെ നമ്മുടെ ശുശ്രൂഷ മണ്ഡലങ്ങളിൽ, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ യഥാർത്ഥമായ രൂപാന്തരം പ്രാപിക്കേണ്ടത് ആവശ്യമാകുന്നു. അങ്ങനെ യഥാർത്ഥമായ ദൈവഹിതം നമ്മൾ അതിൽ കൂടി ചെയ്തെടുക്കുമ്പോൾ ഞാനും നിങ്ങളും ക്രിസ്തുവിനാൽ ഓർമ്മിക്കപ്പെടും. രണ്ടാമതായിട്ട് ഈ തൈലം പൂശിയതിൽ കൂടി വെളിപ്പെടുത്തുന്നത് അവൾക്ക് ക്രിസ്തുവിനോടുള്ളതായ ശ്രേഷ്ഠമായ സ്നേഹത്തെക്കുറിച്ചാണ്. യോഹന്നാൻ പന്ത്രണ്ടാം അധ്യായം മൂന്നാമത്തെ വാക്യം നമുക്ക് ഒരിക്കൽ കൂടി വായിക്കാം. അപ്പോൾ മറിയ വിലയേറിയ സ്വച്ഛ ജടമാംസി തൈലം ഒരു റാത്തലെടുത്ത് യേശുവിൻ്റെ കാലിൽ പൂശി തൻ്റെ തലമുടി കൊണ്ട് കാൽ തുവർത്തി. തൈലത്തിൻ്റെ സൗരഭ്യം കൊണ്ട് വീട് നിറഞ്ഞു. എന്താണ് കാണുന്നത്? അവളുടെ ശ്രേഷ്ഠമായ സ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തൽ. ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ തലമുടിക്കവൾ വലിയ വില കൊടുക്കുന്നുണ്ട്. ആ മുടിക്കവർ ഒരുപാട് സംരക്ഷണം കൊടുക്കാറുണ്ട്. അതിനെ അവർ എപ്പോഴും കാത്തു സൂക്ഷിക്കും. അവൾ യേശുവിൻ്റെ കാൽക്കലിരുന്ന് യേശുവിൻ്റെ കാൽ ഈ മുടി കൊണ്ട് തുവർത്തുമ്പോൾ എന്താണ് വെളിപ്പെടുത്തുന്നത്? യേശുവിന് കൊടുക്കുന്ന ശ്രേഷ്ഠമായ സ്നേഹത്തെയാണത്.
യേശുവിൻ്റെ കാൽക്കൽ ഇരുന്നു കൊണ്ട് അവനെ ശുശ്രൂഷിക്കുമ്പോൾ അവളുടെ സ്നേഹത്തെയാണ് അവൾ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നിറഞ്ഞൊഴുകുന്ന അവളുടെ കണ്ണുനീർ കർത്താവിനോടുള്ള സ്നേഹത്തെയാണ് വെളിപ്പെടുത്തുന്നത്. യേശുവിൻ്റെ കാലുകൾ അവൾ തൻ്റെ കണ്ണുനീർ കൊണ്ട്, വെള്ളം കൊണ്ട് എങ്ങനെ കഴുകുന്നുവോ അതുപോലെ കഴുകുകയായിരുന്നു ചെയ്തത്. എത്ര ശ്രേഷ്ഠകരമായ അനുഭവം! ഇതുകൊണ്ടായിരുന്നു യേശു പറഞ്ഞത്, അവൾ ചെയ്തത് നല്ലത് ആകുന്നു എന്ന്. അവൾ ചെയ്തതായ ഈ ശ്രേഷ്ഠകരമായ കാര്യനിമിത്തം സുവിശേഷം പ്രസംഗിക്കുന്ന എല്ലായിടങ്ങളിലും യേശു കർത്താവ് നിമിത്തമായിട്ട് അവൾ എപ്പോഴും ഓർമ്മിക്കപ്പെടും എന്നും പറഞ്ഞു. അതെ, യേശു അവളെയും അവളുടെ കുടുംബത്തെയും ഓർത്തു. അപ്പോൾ മാത്രമല്ല, നിത്യതയിലും അവരെ കർത്താവ് ഓർക്കുന്നു. സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ജീവിതത്തിൽ കർത്താവിന് വേണ്ടി ചെയ്യേണ്ടതായ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമാണ്. നമ്മുടെ സ്നേഹം കർത്താവിന് കൊടുക്കണം. നമ്മുടെ ജീവിതത്തിൽ പ്രമുഖമായ സ്ഥാനം, ഒന്നാമത്തെ സ്ഥാനം നമുക്ക് യേശുവിന് കൊടുക്കുവാനായിട്ട് കഴിയണം. ആരാണ് എന്നെ ഏറ്റവും അധികമായിട്ട് സ്നേഹിക്കുന്നത്? സഹോദരങ്ങളെക്കാൾ ഉപരിയായി, ഭർത്താവിനേക്കാൾ ഉപരിയായി, ഭാര്യയേക്കാൾ ഉപരിയായിട്ട് എന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത് ആരെയാണോ അവരെയാണ് കർത്താവിന് ആവശ്യം. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായ സ്ഥാനം യേശു കർത്താവിന് നമ്മൾ കൊടുക്കണം. എന്തുകൊണ്ടാണ്? അതിൻ്റെ പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആ ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ്. അവൻ നമ്മുടെ മണവാളനാണ്. നാം അവനായി കാത്തിരിക്കുന്നവരാണ്. ക്രിസ്തുവാകുന്ന സഭയെ എടുക്കുവാനായിട്ട് മണവാളനാകുന്ന കാന്തനാകുന്നതായ ക്രിസ്തു വരുവാൻ കാലമായി. നമ്മൾ കാത്തിരിക്കേണ്ടതിൻ്റെ ഈ ആവശ്യകത എന്താണ്? ശ്രദ്ധിക്കുക. മണവാട്ടിയാകുന്ന സഭയുടെ സ്നേഹം മണവാളനാകുന്ന ക്രിസ്തു ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ സ്ഥാനം വേണം. അതുകൊണ്ടാണ് എഫെസോസിലെ സഭയോട് കർത്താവ് ഇപ്രകാരം പറയുന്നത്, നിങ്ങളുടെ ആദ്യ സ്നേഹം വിട്ടുമാറിയിരിക്കുന്നു, നിങ്ങൾ ആ സ്നേഹത്തിലേക്ക് മടങ്ങി വരണം. എന്താണ് യേശു കർത്താവ് നമ്മിൽ നിന്നും ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യം? നമ്മുടെ സ്നേഹം. യേശുവിനോടുള്ള നമ്മുടെ സ്നേഹമാണ് ആ ബന്ധത്തിൻ്റെ ആഴത്തെ വർദ്ധിപ്പിക്കുന്നത്. സ്നേഹമില്ലാത്തടത്ത് ബന്ധമില്ല. ആ സ്നേഹത്തിൽ കൂടി ആഴമായൊരു ബന്ധമാണുണ്ടാകുന്നത്, ഒരു വധുവും വരനുമായുള്ള ബന്ധം പോലെ. നമുക്കറിയാം, വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്നതായ ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച ഏതു സമയത്തും അവളുടെ ചിന്തകളും അതുപോലെ അവളുടെ ആലോചനകളും എല്ലാം താൻ വിവാഹം കഴിക്കാൻ പോകുന്നതായ ആ വരനെക്കുറിച്ച് ആയിരിക്കും. അതുപോലെ തന്നെ പത്ത് കന്യകമാരെക്കുറിച്ചുള്ള ഉപമ നമുക്ക് കാണാൻ കഴിയും. അവർ മണവാളന് വേണ്ടി കാത്തിരിക്കുന്ന കന്യകമാരായിട്ടാണ് കാണുന്നത്.
എന്തുകൊണ്ടാണ് അഞ്ച് പേർ തള്ളപ്പെടുവാനിടയായത്? എന്തുകൊണ്ടെന്നാൽ അഞ്ച് കന്യകമാരെക്കുറിച്ച് പല കാര്യങ്ങളും അവിടെ കാണുവാനായിട്ട് കഴിയുന്നു. എന്നാൽ പ്രധാനമായിട്ടും ഇവർക്ക് യേശുവിനോടുള്ളതായ സ്നേഹത്തിൻ്റെ ആഴമാണ് വെളിപ്പെടുത്തുന്നത്. അഞ്ച് കന്യകമാരെക്കുറിച്ച് ശ്രദ്ധിച്ചപ്പോൾ മണവാളൻ വരുവാൻ താമസിച്ചപ്പോഴും രാത്രി ഏറെ വൈകിയപ്പോഴും അവർ കാത്തിരുന്നു. അവിടെ അവരുടെ സ്നേഹത്തിൻ്റെ ആഴമാണ് കാണുന്നത്. അതുകൊണ്ടാണ് മണവാളൻ വന്നതിന് ശേഷം നിങ്ങൾ എൻ്റെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുക എന്ന് അവരോട് പറഞ്ഞത്. എന്നാൽ ബുദ്ധിയില്ലാത്ത കന്യകമാർ തള്ളപ്പെട്ടു പോയി. കാരണം അവർക്ക് ആ മണവാളനോട് അത്രത്തോളം സ്നേഹം ഇല്ലായിരുന്നു. നമ്മളിത് വളരെ സീരിയസ് ആയിട്ട് എടുക്കണം. ആത്യന്തികമായിട്ടുള്ള കാര്യം, നമുക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട് നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിലെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം ധാരാളമായിട്ട് അനുഭവിക്കണമെന്ന്. എന്നാൽ ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം യേശുവിനോടുള്ള നമ്മുടെ സ്നേഹമാണ്. നമുക്കൊരു വചനം നോക്കാം. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നിൻ്റെ പതിനാലാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കുമെന്ന് കാണുന്നു. അതായത് യേശുവിനോടുള്ള സ്നേഹത്താൽ നമുക്ക് അവനോട് പറ്റിയിരിക്കുവാൻ കഴിയുകയാണെങ്കിൽ ആ കർത്താവിൻ്റെ വിടുതൽ എല്ലായ്പ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനിടയാകും. നമ്മൾ യേശുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും പ്രാർത്ഥനയിൽ അവനോടൊപ്പം സമയത്തെ ചിലവഴിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. അവനുവേണ്ടി കഷ്ടത അനുഭവിക്കുക, അത് നമ്മുടെ സ്നേഹത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ ഹിതം നിറവേറാനായി സമർപ്പിച്ചു കൊടുക്കുക, അത് നമ്മുടെ സ്നേഹമാണ്. നമ്മുടെ സ്നേഹം, കർത്താവിനോടുള്ള സ്നേഹം വെളിപ്പെടുത്തുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വെളിപ്പെടുമ്പോൾ നമ്മുടെ യഥാർത്ഥ സ്നേഹം അതിൽ കൂടി പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളെന്നെ സ്നേഹിക്കുന്നത് കൊണ്ട് ഞാൻ നിങ്ങളെ ഓർക്കുവാനിടയാകും. നിങ്ങളെ മാത്രമല്ല ഞാൻ ഓർക്കുന്നത്, നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ തലമുറയെയും ഞാൻ ഓർക്കുവാൻ ഇടയാകും. നിങ്ങൾക്ക് ശേഷം നിങ്ങളുടെ കൊച്ചുമക്കളെയും ഞാൻ ഓർക്കും, അവരെയും ഞാൻ അനുഗ്രഹിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നമുക്ക് യേശുവിന് കൊടുക്കാം. ആ കർത്താവിനോടുള്ള സ്നേഹത്തെ നമുക്ക് വെളിപ്പെടുത്താം. കർത്താവിൻ്റെ നാമത്തിന് നമ്മിൽ കൂടി മഹത്വം ഉണ്ടാകട്ടെ. നമുക്ക് കർത്താവിൻ്റെ ഹിതം എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാം. അവനു വേണ്ടി നമുക്ക് കഷ്ടത അനുഭവിക്കാം. അതുപോലെ നമ്മുടെ കഴിവുകളും നമ്മുടെ സമയവുമെല്ലാം കർത്താവിനായിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്താം. മൂന്നാമത്തെ കാര്യം, മറിയ കർത്താവിനു വേണ്ടി ശുശ്രൂഷ ചെയ്യുവാൻ, അവനു വേണ്ടി വേല ചെയ്യുവാൻ സമർപ്പിക്കപ്പെട്ടു. മൂന്ന് കാര്യങ്ങൾ: വിലയേറിയ സമ്മാനം, വിലയേറിയ സ്നേഹം, വിലയേറിയ ശുശ്രൂഷ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറിൻ്റെ പന്ത്രണ്ടാം വാക്യം, അവൾ ഈ തൈലം എൻ്റെ ദേഹത്തിന്മേൽ ഒഴിച്ചത് എൻ്റെ ശവസംസ്കാരത്തിനായി ചെയ്തതാകുന്നു. എത്ര ശ്രേഷ്ഠകരമായ സത്യമാണ് ഈ പറയുന്നത്. നമ്മൾ നോക്കുമ്പോൾ യഹൂദന്മാരുടെ സംസ്കാരമനുസരിച്ച് അവിടെ ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ആ ശരീരത്തിൽ വിലയേറിയ സുഗന്ധദ്രവ്യങ്ങൾ പൂശുവാൻ ഇടയാകും. ആ ശരീരത്തിൽ പരിമള തൈലം പൂശാനിടയാകും. അതാണ് യഥാർത്ഥമായും ഇവിടെ മറിയ ചെയ്യുവാൻ ഇടയായത്. യേശു താമസിയാതെ ക്രൂശിൽ മരിക്കാൻ പോവുകയാണ്. എന്നാൽ റോമൻ സൈന്യാധിപന്മാർ ഒരിക്കലും യേശുവിൻ്റെ ശവശരീരം ശിഷ്യന്മാർക്കോ അല്ലെങ്കിൽ മറിയയ്ക്കോ വിട്ടുകൊടുക്കുകയില്ല. എന്തിനു വേണ്ടിയാണ്? വിശേഷമായ തൈലം പൂശുന്നതിന് വേണ്ടി. ഇപ്പോൾ മറിയ എന്താണ് ചെയ്യുന്നത്? യേശുവിൻ്റെ ശരീരം അവൻ്റെ ആ മരണമേറ്റെടുക്കുവാനായി ശരീരത്തിൽ പരിമള തൈലം പൂശിക്കൊണ്ട് ഒരുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് യേശുക്രിസ്തു ഇവിടെ പറയുന്നത്. അവളെൻ്റെ ശവസംസ്കാരത്തിനായിട്ടാകുന്നു ഇത് ചെയ്തത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരത്തിൽ വിലയേറിയ സുഗന്ധദ്രവ്യങ്ങൾ പൂശേണ്ടതുണ്ട്, തൈലം ഒഴിക്കേണ്ടതുണ്ട്. എൻ്റെ ശരീരം ആ ശുശ്രൂഷകൾ ഏറ്റുവാങ്ങേണ്ടത് ആവശ്യമാണ്. മറിയയ്ക്ക് ആദ്യം തന്നെ അങ്ങനെയൊരു ദർശനം ലഭിക്കുകയാണ്. അവൻ്റെ മരണത്തിന് മുമ്പായി അവൾ അങ്ങനെ അവൻ്റെ ശരീരത്തിൽ തൈലം പൂശുകയാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് യേശു കർത്താവ് പറഞ്ഞത്, മറിയ ഈ ചെയ്തത് വളരെ ശ്രേഷ്ഠമായ കാര്യമാകുന്നു. അതുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം തന്നെ ഈ മറിയ ഓർമ്മിക്കപ്പെടാനിടയാകും. എൻ്റെ നിമിത്തം അവൾ ഓർമ്മിക്കപ്പെടും. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് കർത്താവിനു വേണ്ടി ശുശ്രൂഷകൾ ചെയ്യുവാനായിട്ട് ഇറങ്ങാം. മറിയയുടെ ജീവിതത്തിൽ യേശുവിൻ്റെ വേല ചെയ്യുന്നതിനെക്കുറിച്ച്, യേശുവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്നതിനെക്കുറിച്ച് വലിയ ഒരു ദർശനം ഉണ്ടായിരുന്നു എന്നതായിട്ട് നമുക്ക് കാണാം. എൻ്റെ ജീവിതത്തിൽ കൂടി കൂടുതലായി കർത്താവിൻ്റെ നാമമഹത്വത്തിനായിട്ട് എനിക്ക് എന്തു ചെയ്യാൻ കഴിയും? അതാണ് എൻ്റെ ദർശനം. എൻ്റെ മക്കളിൽ കൂടി കർത്താവിൻ്റെ വേല എനിക്കെങ്ങനെ മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും? അതാണ് മുൻകൂട്ടി കാണുന്നത്. അതുപോലെ എൻ്റെ സഭയിൽ കൂടി, ചർച്ചിൽ കൂടി കർത്താവിൻ്റെ നാമം കൂടുതലായിട്ട് എങ്ങനെ മഹത്വപ്പെടുത്താൻ കഴിയും? അതാണ് മുൻകൂട്ടി കാണൽ. അത് നമ്മൾ ചെയ്യുമ്പോൾ യേശു കർത്താവ് എങ്ങനെയാണോ മറിയെ അഭിനന്ദിച്ചത്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് കർത്താവ് നമ്മെയും അഭിനന്ദിക്കുവാൻ ഇടയാകും. അതാണ് നമുക്ക് ആവശ്യമായിരിക്കുന്നത്. തന്മൂലമാണ് യേശു കർത്താവ് നമ്മെ എപ്പോഴും ഓർമ്മിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ ആ നിത്യരാജ്യത്തിൽ നമുക്ക് കടക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ അത്ഭുതകരമായ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. ഇതിനെല്ലാം കാരണം അവൻ നമ്മെ ഓർമ്മിക്കുന്നത് കൊണ്ടാണ്. ഈ വചനം അനുഗ്രഹപ്രദമായി എന്ന് ചിന്തിക്കുന്നു. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ്, വചനത്തിൻ്റെ വിലയേറിയ ശ്രേഷ്ഠമായ ഭാഗം നീ ഞങ്ങളോട് സംസാരിക്കുവാനിടയായാലും നിന്നെ സ്തുതിക്കുന്നു. കർത്താവെ, മറിയ എപ്രകാരമാണോ വിലയേറിയതായ പരിമള തൈലം ഉപയോഗിച്ച് യേശുവിൻ്റെ കാലുകളെ കഴുകിയത്, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളതുപോലെ ചെയ്യണം. എങ്ങനെയാണ്? ഞങ്ങളുടെ ജീവിതം മുഴുവനും യേശുവിനായിട്ട് സമർപ്പിച്ചുകൊണ്ട്.
അതിൽ കൂടി യേശുവിനോടുള്ള ഞങ്ങളുടെ ശ്രേഷ്ഠകരമായ സ്നേഹം വെളിപ്പെടുത്താനിടയാകും. കർത്താവിൻ്റെ നാമത്തിനു വേണ്ടി കർത്താവെ വിലയേറിയ ശുശ്രൂഷ ചെയ്യാനായിട്ട് ഞങ്ങളെല്ലാവരെയും ബലപ്പെടുത്തണമേ. ഞങ്ങൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഞങ്ങളെ നീ എന്നേക്കും ഓർക്കുവാൻ ഇടയാകും. അങ്ങനെ ഞങ്ങൾ ഈ ഭൂമിയിലും അതുപോലെ നിത്യരാജ്യത്തിലും അനുഗ്രഹിക്കപ്പെട്ടവർ ആകുവാൻ ഇടയായിത്തീരും. യേശു കർത്താവിൻ്റെ നാമത്തിൽ ഈ പ്രാർത്ഥന സമർപ്പിക്കുന്നു. ആമേൻ. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുന്ന ഈ സന്ദേശം നിങ്ങൾക്കെല്ലാവർക്കും അനുഗ്രഹപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ടി വി മിനിസ്ട്രി വളരെ ചെലവേറിയ ഒരു കാര്യമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കുകയാണെങ്കിൽ ഡൊണേഷനുകൾ നൽകുക. അതുപോലെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ക്യു ആർ കോഡ് നിങ്ങൾ സ്കാൻ ചെയ്യുക. അല്ലെങ്കിൽ അതിൻ്റെ ഒരു പിക്ചർ എടുത്തിട്ടും നിങ്ങൾക്ക് ഡൊണേഷൻ അയക്കുവാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സ്ക്രീനിൽ നൽകുന്ന ഓൺലൈൻ ബാങ്ക് ഡീറ്റെയിൽസ് നിങ്ങൾ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. അവയിലേക്കും നിങ്ങളുടെ ഡൊണേഷനുകൾ അയക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. അതുപോലെ മണി ഓർഡറുകൾ അയക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ദയവ് ചെയ്ത് ഈ അഡ്രസ്സ് രേഖപ്പെടുത്തുക. അതിലേക്ക് നിങ്ങൾക്ക് അയക്കുവാൻ കഴിയുന്നതാണ്. Abundant Life, one five three three R T, Vijayanagar Colony, Hyderabad five zero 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 five seven, Telangana, India. ആശീർവാദത്തിനായിട്ട് തലകളെ വണക്കാം. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും സഹവാസവും നാം ഓരോരുത്തരോടും നാം പ്രാർത്ഥിച്ച സകല വിഷയങ്ങളോടും ഇന്നു മുതൽ എന്നേക്കുമുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.